ഒറ്റ വിരൽ കൊണ്ടു ഗോവർദ്ധനം ചെറ്റെന്നു പൊക്കിയോരുണ്ണിയായി കറ്റക്കാർ വർണ്ണൻ ചിരിച്ചു നിൽപ്പൂ. ചുറ്റും പരക്കും കടാക്ഷവുമായി ശോഭിതം പീതാംബരം കിങ്ങിണി ശോഭിതം വീതിയിൽ തൃത്തളകൾ കൈവള തോൾവള എന്നു വേണ്ട വന്യമാല്യങ്ങളുമേറെയുണ്ട്. നൽതിലകങ്ങൾ ചെവിപ്പൂക്കളം തില്ലാന ചൊല്ലിക്കളിച്ചിടുന്നു. തോളിൽ മയങ്ങുന്നു പുല്ലാംകുഴൽ, മേളത്തിലാടുന്നു പൂമാലകൾ, മൗലിയിൽ മിന്നുന്ന പീലിക്കൺകൾ കലികാലധർമ്മങ്ങളോതിടുന്നു. തൃച്ചരണങ്ങൾ പിണച്ചുവെച്ച് ദീപങ്ങൾ തോൽക്കും പ്രഭാപൂരമായി മോടിയിൽ മേവും മുരളീധര, നാവിൽ നിന്നാമമെന്നും നിറയാൻ നാരായണ ഹരേ തോന്നിടേണേ. വ്യഥകൾ തൻ തീമഴ പെയ്തിടുമ്പോൾ കരുണ തൻ ഛത്രം വിടർത്തിയിടണേ കരുണാകര ജഗദോദ്ധാരക. കര കാണാ കടലിൽ നീ തുണയാകണേ, ഭക്തിയാൽ ചിത്തമുയർത്തിയിടണേ.